mundakai chooralmala ദുരന്തം നടന്ന് ഒരു വർഷത്തോളമടുത്തിട്ടും ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കുന്ന കാര്യം പാതി വഴിയിലാണ്. ദുരന്ത ബാധിതരുടെ കാര്യത്തിൽ സർക്കാർ വേണ്ട രീതിയിൽ നടപടികൾ കൈക്കൊള്ളുന്നില്ല എന്നതാണ് തുടരെ വരുന്ന ആരോപണം. പുനരധിവാസം എങ്ങും എത്താതെയിരിക്കുന്ന സമയത്താണ് റവന്യൂ മന്ത്രി k rajan ന്റെ പ്രതികരണവും. പ്രത്യക്ഷമായില്ലെങ്കിലും പരോക്ഷമായി മന്ത്രിയുടെ പ്രതികരണത്തിൽ വിമർശനമുയരുന്നുണ്ട്. mundakai chooralmala ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരുടെ പുനരധിവാസത്തിനായി സ്ഥലം കൊടുക്കാമെന്ന് സർക്കാർ ഒരു സംഘടനയോടും പറഞ്ഞിട്ടില്ല എന്നാണ് മന്ത്രി അവകാശപ്പെടുന്നത്. സർക്കാർ സ്ഥലം കൊടുക്കാത്തത് കൊണ്ടാണ് വീട് നൽകാത്തതെന്ന് ഒരു സംഘടന പറഞ്ഞതിന് പിന്നാലെയായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. സർക്കാരിന് അപേക്ഷകളൊന്നും കിട്ടിയിട്ടില്ലെന്നും വിവിധ സംഘടനകൾ വാഗ്ദാനം ചെയ്ത വീടുകളെക്കുറിച്ചുള്ള കൃത്യമായ കണക്കുകൾ കൈവശമുണ്ടെന്നും അവ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്നുമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. വീട് വെക്കാനുള്ള ഭൂമി കണ്ടെത്താൻ സർക്കാരും പ്രയാസപ്പെട്ടുവെന്നും കോടതി വിധികളെ മറികടന്നാണ് നിലവിലെ സ്ഥലം ഏറ്റെടുത്തതെന്നും മന്ത്രി പറഞ്ഞു. മുപ്പത് വീടാണ് യൂത്ത് Congress വാഗ്ദാനം ചെയ്തത്. ജനുവരി നാലിന് വിളിച്ച സ്പോൺസർമാരുടെ യോഗത്തിൽ യൂത്ത് Congress പ്രതിനിധി അബിൻ വർക്കി പങ്കെടുക്കുമെന്ന് അറിയിച്ചെങ്കിലും പങ്കെടുത്തില്ല. പിരിവ് നടത്തിയവരും കൊടുത്തവരും തമ്മിലുള്ള ആശയവിനിമയത്തിന് സർക്കാർ മറുപടി പറയണമെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണെന്നും മന്ത്രി തിരിച്ചടിച്ചു. ടൗൺഷിപ്പ് പൂർത്തീകരിക്കുമ്പോൾ ബോർഡ് സ്ഥാപിച്ച് സ്പോൺസർമാരുടെ പൂർണ്ണമായ വിവരങ്ങൾ പ്രദർശിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സന്നദ്ധ സംഘടനകൾ വീട് നിർമ്മിച്ചു നൽകുമെന്ന വ്യവസ്ഥയിൽ സർക്കാരിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിച്ചവർ സംഘടനകൾ ലഭ്യമാക്കുന്ന ഭൂമിക്ക് കൃത്യമായ രേഖകൾ ഉറപ്പാക്കണമെന്നും മന്ത്രി പറഞ്ഞു. സർക്കാരോ സന്നദ്ധ സംഘടനയോ ആരുമാകട്ടെ, ദുരന്തം നടന്ന് ഒരു വർഷത്തോളമടുത്തിട്ടും വീടെന്ന അവരുടെ സ്വപ്നം പൂവണിഞ്ഞിട്ടില്ല. വാഗ്ദാനങ്ങൾ പേപ്പറുകളിൽ മാത്രമായി ഒതുങ്ങാതെ എത്രയും വേഗം അതെല്ലാം നിറവേറ്റി കൊടുക്കണമെന്ന് തന്നെയാണ് ജനങ്ങളുടെയും ആവശ്യം.